ദൈവത്തിന് മഹത്വം. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. ഇത് SNS മീഡിയയാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ആൺകുട്ടി ക്രിസ്തു അല്ല എന്നുള്ളതാണ്. ആൺകുട്ടി ക്രിസ്തു അല്ല. ഇത് വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 15 വരെ വായിക്കുമ്പോൾ സ്വർഗത്തിൽ കാണുന്ന ദർശനത്തെ പറ്റിയാണ്. ഈ അപ്പോസ്തലന്മാരിൽ 12 അപ്പോസ്തലന്മാരിൽ 11 പേരും രക്തസാക്ഷികളായിട്ട് മരിക്കുകയാണ് ചെയ്തത്. എന്നാൽ വിശുദ്ധ യോഹന്നാൻ സ്വാഭാവിക മരണമാണ് അടഞ്ഞത്. അദ്ദേഹത്തെ അന്നത്തെ റോമൻ ചക്രവർത്തി തിളച്ച എണ്ണയിലിട്ട് കൊല്ലാൻ ശ്രമിച്ചു. എന്നാൽ അതിൽ നിന്ന് രക്ഷപ്പെടുകയും പിന്നീട് ഈ ചക്രവർത്തി ഏഷ്യൻ മൈനറിലുള്ള പത്മോസ് ദ്വീപ് എന്ന് പറഞ്ഞ ആ ദ്വീപിലേക്ക് നാട് കടത്തി. അവിടെ കിടന്നാണ് താൻ കർത്തൃ ദിവസത്തിൽ അവൻ ആത്മവിവശനായിട്ട് ഈ കാണുന്ന ഒരു ദർശനമാണ്. ഈ ദർശനം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവും മരിച്ചു, കന്യാമറിയവും മരിച്ചു. അതിനുശേഷം ദീർഘകാലത്തിന് ശേഷമാണ് ഈ പത്മോസ് ദ്വീപിൽ കിടന്ന് ഈ വിശുദ്ധ യോഹന്നാൻ ദർശനം കാണുന്ന ദർശനമാണ്. അത് ഭാവിയിൽ സംഭവിക്കാനുള്ള കാര്യത്തെ പറ്റിയാണ് ദർശനം കാണുന്നത്. അപ്പോൾ യേശു ക്രിസ്തു മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, സ്വർഗത്തിൽ പിതാവിൻ്റെ സിംഹാസനത്തിലിരിക്കുകയും കന്യാമറിയവും മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. അതിനുശേഷം ദീർഘവർഷങ്ങൾക്ക് ശേഷമാണ് ഈ ദർശനം കാണുന്നത്. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഞാൻ മുഴുവനും വായിക്കുന്നില്ല, അത് സമയക്കുറവ് കൊണ്ട് എല്ലാം വായിക്കുന്നില്ല. സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണായി. സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണായി. സൂര്യനെ അണിഞ്ഞൊരു സ്ത്രീ, അവളുടെ കാൽ കീഴിൽ ചന്ദ്രനും അവളുടെ തലയിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടവും ഉണ്ടായിരുന്നു. അവൾ ഗർഭിണിയായി നോവ് കെട്ടി വേദനപ്പെട്ടു നിലവിളിച്ചു. അവൾ സകല ജാതികളെയും ഇരുമ്പ് കോൽ കൊണ്ട് മേയ്പ്പാനുള്ള ആൺകുട്ടിയെ പ്രസവിച്ചു. അവൾ സകല ജാതികളെയും ഇരുമ്പ് കോൽ കൊണ്ട് മേയ്പ്പാനുള്ളൊരു ആൺകുട്ടിയെ പ്രസവിച്ചു. കുട്ടി ദൈവത്തിൻ്റെ അടുക്കിലേക്കും അവൻ്റെ സിംഹാസനത്തിലേക്കും പെട്ടെന്ന് എടുക്കപ്പെട്ടു. വളരെ ശ്രദ്ധിക്കുക, പെട്ടെന്ന് എടുക്കപ്പെട്ടു. എന്നാൽ യേശു ക്രിസ്തു എന്നാൽ പിൽക്കാലത്ത് ഇതിനെപ്പറ്റി പരസ്പര വിരുദ്ധങ്ങളായ പലവിധ വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്ത്രീയെ കന്യാമറിയ എന്നും ആൺകുട്ടി ക്രിസ്തുവെന്നും വ്യാഖ്യാനിച്ചു ഒരു കൂട്ടർ. മറ്റു ചിലർ സ്ത്രീയെ ഇസ്രയേൽ എന്നും ആൺകുട്ടിയെ ക്രിസ്തുവെന്നും വ്യാഖ്യാനിച്ചു. ഈ വ്യാഖ്യാനങ്ങൾ എല്ലാം തെറ്റാണ്. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ അപ്പോസ്തലനായ യോഹന്നാൻ എന്ന ഞാൻ ദൈവവചനവും യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യവും നിമിത്തം പത്മോസ് എന്ന ദ്വീപിൽ ആയിരുന്നു. കർത്തൃ ദിവസത്തിൽ ഞാൻ ആത്മവിവശനായി. ഇവിടെ കയറി വരിക, മേലാൽ സംഭവിക്കാനുള്ള ഞാൻ നിനക്ക് കാണിച്ചു തരാം. വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 9. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യേശു ക്രിസ്തുവും മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, മറിയയും മരിച്ചു. അതിന് ദീർഘ വർഷങ്ങൾക്ക് ശേഷമാണ് പത്മോസ് ദ്വീപിൽ കിടന്ന് വിശുദ്ധ യോഹന്നാൻ കാണുന്ന ദർശനം. വിശുദ്ധ യോഹന്നാൻ പ്രസ്തുത ദർശനം ഉണ്ടായത് AD 93-നോട് അടുത്തായതിനാൽ അതിന് ദീർഘകാലം മുമ്പുണ്ടായ ക്രിസ്തുവിൻ്റെ മരണത്തെ അത് സൂചിപ്പിക്കുന്നില്ല. അതായത് ക്രിസ്തുവും കന്യാമറിയവും മരിച്ചിട്ട് ദീർഘകാലത്തിന് ശേഷമാണ്. വിശുദ്ധ യോഹന്നാന് വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണായി സൂര്യനെ അണിഞ്ഞ സ്ത്രീയെപ്പറ്റി ദർശനം ഉണ്ടാകുന്നത്. ആൺകുട്ടി ക്രിസ്തു ആകാൻ പാടില്ല. കാരണം ആൺകുട്ടി ജനിക്കുന്നത് സ്വർഗസ്ഥലങ്ങളിലാണ്. അതിനാൽ ഈ അക്ഷരിക ജനനത്തെ അല്ല, ആത്മീയ ജനനത്തെ അത്രേ കാണിക്കുന്നത്. മാത്രമല്ല, ആൺകുട്ടി ജനിച്ച മാത്രയിൽ തന്നെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. എന്നാൽ യേശു ക്രിസ്തു മരിച്ച് 33.5 വർഷം ഭൂമിയിൽ ജീവിച്ചു, കാൽവരി ക്രൂശിലെ യാഗമായിട്ട് മരിച്ചു, സ്വർഗത്തിലേക്ക് കയറിപ്പോവുകയും ചെയ്തു. അപ്പോൾ യേശു ക്രിസ്തു അല്ല ഈ കുട്ടിയെ പറ്റി പറയുന്നത്. ജനിച്ച മാത്രയിൽ, ജനിച്ച ഉടനെ തന്നെ തൻ്റെ ദൈവസിംഹാസനത്തിലേക്ക് എടുക്കപ്പെട്ടു. എന്നാൽ ക്രിസ്തു അപ്രകാരം ജനന സമയത്തിന് എടുക്കപ്പെടുന്നില്ല. 33.5 വർഷം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു. ആൺകുട്ടി ജനിച്ച ഉടനെ തന്നെ എടുക്കപ്പെട്ടു എന്നത് ശ്രദ്ധേയമാണ്. അതായത് അത് കുഞ്ഞായിട്ട് തന്നെ, പ്രസവിച്ച ഉടനെ തന്നെ കുഞ്ഞായിട്ട് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നാണ്. പ്രധാനമായി അതിനെപ്പറ്റി മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. ആൺകുട്ടി ജനിച്ച ഉടനെ എടുക്കപ്പെട്ടു, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ജനിച്ച ഉടനെ കുഞ്ഞായി ദൈവസിംഹാസനത്തിലേക്ക് എടുക്കപ്പെട്ടു. യേശുക്രിസ്തുവിൻ്റെയും കന്യാമറിയത്തിൻ്റെയും മരണത്തിന് ദീർഘകാലത്തിന് ശേഷമാണ് ആൺകുട്ടി ജനിക്കുന്നത്. അതുകൊണ്ട് സൂര്യനണിഞ്ഞ ഈ സ്ത്രീയെ സഭ എന്നും ആൺകുട്ടിയെ ജയം പ്രാപിക്കുന്ന വിശുദ്ധന്മാരും ആകുന്നു. ഒരിക്കലും ഞാൻ റിപ്പീറ്റ് ചെയ്യാം. അതുകൊണ്ട് സൂര്യനണിഞ്ഞ ഈ സ്ത്രീയെ സഭ എന്നും, അതായത് മണവാട്ടി സഭ എന്നും, ആൺകുട്ടിയെ ജയം പ്രാപിക്കുന്ന വിശുദ്ധന്മാരും ആകുന്നു. ഇവരെ ചേർക്കുവാനാണ് യേശുക്രിസ്തു രണ്ടാമതും വരുന്നത്. സ്വർഗ സിയോനിലേക്കും പുതിയ യെരൂശലേമിലേക്കും എടുത്തു കൊള്ളപ്പെടുന്ന മണവാട്ടി സഭ അല്ലെങ്കിൽ ആൺകുട്ടിയെ വെളിപ്പാട് പുസ്തകം 12-ന്റെ 5-ാം വാക്യത്തിൽ കാണാവുന്നതാണ്.
ദൈവത്തിൻ്റെയും അവൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും സിംഹാസനത്തിൽ ഇരിക്കുകയും സ്വർഗത്തിലെ എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വങ്ങൾക്കും മീതെ നിത്യതയിൽ ഉടനീളം വാഴുകയും ചെയ്യും. എഫേസ്യർ 1-ാം അധ്യായത്തിൻ്റെ 21 മുതൽ 23-ാമത്തെ വാക്യത്തിൽ വായിക്കാൻ കഴിയും. വെളിപ്പാട് പുസ്തകം 21:1 ഇതിൽ ഇനി നമുക്ക് അറിയേണ്ടത് പഴയ നിയമവിശുദ്ധന്മാർ അവരുടെ സ്വർഗവാസസ്ഥലം എവിടെയാണ്, അതുപോലെ പുതിയ നിയമത്തിലെ വിശുദ്ധന്മാരും അവരുടെ വാസസ്ഥലം എവിടെയാണെന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കഴിയും. അപ്പം കർത്താവ് യേശു ക്രിസ്തു മധ്യാകാശത്തിൽ വരുന്നത് ഈ വിശുദ്ധിയിൽ പൂർണ്ണത പ്രാപിച്ച വിശുദ്ധന്മാരെ ചേർക്കാനാണ് വരുന്നത്. എന്നാൽ അപ്പോൾ നമുക്ക് സംശയം ഉണ്ടാകും, അങ്ങനെയാണെങ്കിൽ പഴയകാല വിശുദ്ധന്മാർ അവരുടെ വാസസ്ഥലം ഏത്? അതുപോലെ ഈ മാനസാന്തര അനുഭവമുള്ള മാനസാന്തരപ്പെട്ടിട്ടുള്ള തുടർന്ന് വിശുദ്ധിയിൽ പൂർണ്ണത പ്രാപിക്കുന്ന സ്നാനം അഭിഷേകം പ്രാപിക്കാത്ത അവരുടെ വാസസ്ഥലം എവിടെ ആണെന്നുള്ള സംശയം ഉണ്ടാകും. അതിന് ഞാൻ പുതിയ പിന്നെ വെളിപ്പാട് പുസ്തകം 21:1 ഇനി പഴയ നിയമ വിശുദ്ധന്മാരും പുതിയ നിയമ വിശുദ്ധന്മാരും അവർ സ്വർഗത്തിൽ അവരുടെ വാസസ്ഥലം എവിടെയായിരിക്കും എന്ന് ചിന്തിക്കാം. വെളിപ്പാട് പുസ്തകം 21:21 ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി. പുതിയ ഭൂമിയും പുതിയ ആകാശവും പുതിയ യെരൂശലേമും സിയോനും ചേർന്ന് നിത്യവാസസ്ഥലങ്ങളാകുന്നു. സ്വർഗത്തിൽ പുതിയ ഭൂമിയിൽ സകല യുഗങ്ങളിലും പെട്ടവർ ഇവിടെ വസിക്കും. സ്വർഗത്തിലെ പുതിയ ഭൂമിയിൽ സകല യുഗങ്ങളിലും രക്ഷിക്കപ്പെട്ടവർ ഇവിടെ വസിക്കും. വെളിപ്പാട് പുസ്തകം 21:27 വാക്യത്തിൽ വായിക്കാൻ കഴിയും. ഇനി സ്വർഗത്തിലെ പുതിയ ആകാശത്തിൽ പുതിയ നിയമവിശുദ്ധന്മാരും പുതു രക്തസാക്ഷികളും പീഡകാല രക്തസാക്ഷികളും ഈ പുതിയ ആകാശത്തിൽ വസിക്കും. വെളിപ്പാട് പുസ്തകം 7:9 15 വെളിപ്പാട് പുസ്തകം 11:18 19 വാക്യങ്ങൾ വായിക്കുവാൻ കഴിയും. ക്രിസ്തു രണ്ടാമത് മധ്യാകാശത്തിൽ വരുമ്പോൾ ജയം പ്രാപിച്ച മണവാട്ടി സഭ അല്ലെങ്കിൽ ആൺകുട്ടിയെ മാത്രമേ എടുക്കപ്പെടുകയുള്ളൂ. ഈ വാക്യങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളും അഭിപ്രായവും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അത് ഇടുക. കമൻറ്റ് ബോക്സ് ഓപ്പണാണ്. ആ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.